ഇക്കാലമത്രയും സെലക്ഷനിലും ഫാഷനിലും വിലക്കുറവിലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ബാസിദ് സിൽക്സ് കളക്ഷൻ കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
കൊടിഞ്ഞിയിൽ ലീഗ് പ്രവർത്തകൻ സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതം പരസ്യമായി കത്തിച്ചു. പ്രതിഷേധം പത്രത്തിൽ LDFിന് വോട്ട് ചെയ്യണമെന്ന പരസ്യം വന്നതിന്. കൊടിഞ്ഞി സ്വദേശി നെച്ചിക്കാട്ട് കോമുക്കുട്ടി എന്ന ബാപ്പുട്ടിയാണ് ചെറുപാറ അങ്ങാടിയിൽ പരസ്യമായി പത്രം കത്തിച്ച് പ്രതിഷേധിച്ചത്.
അടി കൊടുക്ക്, അടി കൊടുക്ക്. പരസ്യപ്പത്തിന് ചെല്ലണം. ഇവിടെ.
അങ്ങനെ സുപ്രഭാതം, പ്രതിഷേധാർഹം സുപ്രഭാതം കത്തിക്കുന്നു മുസ്ലിം ലീഗിന്റെ ശക്തനായ നേതാവ്. മതി മതി മതി, ഇനി എത്തിച്ചണ്ട.
തിരൂരങ്ങാടിയിൽ സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതം കത്തിച്ച് ലീഗ് പ്രവർത്തകന്റെ പ്രതിഷേധം. LDFിന് വോട്ടഭ്യർത്ഥിച്ചുള്ള പരസ്യം പ്രസിദ്ധീകരിച്ചതിനാണ് പത്രം കത്തിച്ചത്. കൊടിഞ്ഞിയിലാണ് സംഭവം. ഇതിന്റെ വീഡിയോ പുറത്തെത്തിയതോടെ സംഭവം വിവാദമായി. കൊടിഞ്ഞി സ്വദേശിയായ നെച്ചിക്കാട്ട് കോമുക്കുട്ടി എന്ന പാപ്പുട്ടിയാണ് ഇന്നത്തെ സുപ്രഭാതം പത്രം കത്തിച്ചത്. ചെറുപാറ അങ്ങാടിയിൽ പരസ്യമായാണ് ഇയാൾ സുപ്രഭാതം പത്രം കത്തിച്ചത്. ഇത് സമസ്ത പ്രവർത്തകർക്കിടയിൽ അമർഷത്തിന് കാരണമായി. സംഭവത്തിന്റെ വീഡിയോ ലീഗിനെതിരെ തിരിഞ്ഞിട്ടുള്ള സമസ്ത പ്രവർത്തകരും LDF പ്രവർത്തകരും വ്യാപകമായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. LDFിന് വോട്ടഭ്യർത്ഥിച്ചുകൊണ്ടുള്ള പരസ്യം ഒന്നാം പേജിൽ മുഴുനീള പരസ്യമായി നൽകിയിരുന്നു. ഇതാണ് മുസ്ലിം ലീഗ് പ്രവർത്തകനെ ചൊടിപ്പിച്ചത്. ഇതിലുള്ള പ്രതിഷേധമായാണ് പത്രം കത്തിച്ച് ലീഗ് പ്രവർത്തകൻ പ്രതിഷേധിച്ചത്.